Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mala ഹോളിഗ്രേസ് polytechnic കോളേജിന്റെ വിദ്യാർത്ഥി യൂണിയൻ ഉദ്ഘാടനം ചെയ്തു. മാള ഹോളിഗ്രേസ് Group of Institution Polytechnic College വിദ്യാർത്ഥി യൂണിയൻ ഉദ്ഘാടനവും ഫ്രഷേഴ്സ് ഡേയും ആഘോഷിച്ചു. യുവ സംരംഭകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അതുൽ കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം എന്താ വെച്ചാൽ, കൊറോണ ആ സമയത്ത് നമ്മുടെ കറക്റ്റ് സമയത്ത് വന്നു. ആ കൊറോണ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. പല ആളുകളുടെ സംരംഭങ്ങളൊക്കെ പൂട്ടി. ഞാൻ ഒരു പക്ഷേ ആ കൊറോണ കാലഘട്ടത്തിൽ ഒരു രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം എന്താ വെച്ചാൽ, ഈ സമയത്ത് ഒരുപാട് ചിന്തകളായി, നമ്മൾ എന്ത് ചെയ്യും, ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്യാനുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ന്യൂസിലാൻഡൊക്കെ ആണെങ്കിൽ ഏറ്റവും ആദ്യം, എന്താ പറയാ, ഷട്ട് ഡൗൺ ആയ ഒരു രാജ്യത്തിൽ പെട്ടതാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് ഉത്തമ ബോധ്യം കിട്ടി. അങ്ങനെയാണ് നമ്മുടെ പഴയ ആഗ്രഹം, കോളേജ് പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ എന്റെ ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങണം. പക്ഷെ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ സമയത്ത്
ഹോളിഗ്രേസ് Group of Institution Chairman Sani Edattukaran അധ്യക്ഷത വഹിച്ചു. ഹോളിഗ്രേസ് academy chairman Benny John Ainickal, academic director A S Chandrakanta, M B A director doctor Jio Baby, arts college principal doctor Suresh Babu എന്നിവർ സംസാരിച്ചു. ജനറൽ ഡിപ്പാർട്ട്മെന്റ് തലവനും യൂണിയൻ അഡ്വൈസറുമായ എ കെ ദേവരാജൻ യൂണിയൻ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും പ്രമുഖ സംഗീത ട്രൂപ്പ് റെഡ് സിഗ്നൽ അവതരിപ്പിച്ച സംഗീത വിരുന്നും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
My duties with all satisfaction of the management and the students for the upliftment of our college. Thank you.